Kozhikode നഗരത്തിന്റെ ജൈവ സമ്പത്തായ സരോവരം ഉൾപ്പെടുന്ന വാഴത്തിരുത്തി കോട്ടൂളി തണ്ണീർത്തടം സംരക്ഷിക്കാനുള്ള അശാന്ത പരിശ്രമത്തിലാണ് ഒരു കൂട്ടം പ്രകൃതി സ്നേഹികൾ. സ്വകാര്യ ഭൂമിയിലൂടെയുള്ള റോഡ് നിർമ്മാണത്തിനായി കണ്ടലുകൾ നശിപ്പിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായത്. വിഷയത്തിൽ പരാതി നൽകിയിട്ടും റവന്യൂ വകുപ്പും പോലീസും ശക്തമായ നടപടി കൈക്കൊണ്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
300ഓളം സപുഷ്പികളായ സസ്യങ്ങൾ, വിവിധതരം കണ്ടൽ ചെടികൾ, നിരവധി ദേശാടനക്കിളികൾ ഉൾപ്പെടെ 140-ലധികം പക്ഷികൾ. അങ്ങനെ അപൂർവ ജൈവ വൈവിധ്യം കൊണ്ട കലവറയാണ് കോട്ടൂളി തണ്ണീർത്തടം. രാജ്യത്തെ തന്നെ പ്രധാന തണ്ണീർത്തട പ്രദേശം. കോഴിക്കോട് നഗരത്തിന്റെ ശ്വാസകോശമാണ് ഇന്ന് കയ്യേറിയും കണ്ടൽ വനങ്ങൾ നശിപ്പിച്ചും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരവികസനത്തിൽ പച്ചപ്പ് നഷ്ടപ്പെടുന്ന കോഴിക്കോടിന് ആശ്വാസമായി നിലകൊള്ളുന്ന തണ്ണീർത്തടവും കണ്ടൽക്കാടും നശിപ്പിക്കുന്നതിനെതിരെ സരോവരം ബയോ പാർക്ക് പ്രകൃതി സംരക്ഷണ സമിതിയാണ് രംഗത്ത് വന്നത്. സരോവരം വാഴത്തിരുത്തി പ്രദേശത്തെ 3 റെസിഡൻസ് അസോസിയേഷനുകളാണ് ജൈവ വൈവിധ്യത്തിന്റെ കാവലാളുകളായി മാറുന്നത്.
കാട് എന്ന് പറഞ്ഞ തണ്ണീർത്തടത്ത് ഈ ഗ്രീൻ മെട്രോ ഡെവലപ്പേഴ്സ് എന്നുള്ള ഒരു JCB KL 12 N 1842 എന്ന JCB കഴിഞ്ഞ ഒരു 10-20 ദിവസമായി ഈ ഏരിയയിൽ ചുറ്റിപ്പറ്റി കളിച്ചുകൊണ്ടിരിക്കുക. രാത്രി 12 മണിക്ക് വരും, ഉച്ചയ്ക്ക് 12 മണിക്ക് വരും, പിന്നെ രാവിലെ വരും, ഏർലി മോർണിംഗ് വരും, പിന്നെ അവർക്ക് തോന്നുമ്പോൾ വരും. അപ്പം ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാവരും കൂടി എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ തണ്ണീർത്തടം നശിപ്പിക്കുക എന്നുള്ള, കണ്ടൽക്കാടുകൾ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതിലൂടെ ഒരു വഴി ഉണ്ടാക്കുക, ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇതിലൂടെ വഴി ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
കണ്ടൽക്കാട് വെട്ടിയും വെള്ളക്കെട്ടുകൾ നികത്തിയും റോഡ് നിർമ്മിക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ ശ്രമമാണ് ജനകീയ കൂട്ടായ്മ ഇവിടെ പ്രതിരോധിക്കുന്നത്.
നിങ്ങൾ ഇവിടുത്തുകാരനല്ലല്ലോ.
നവംബർ 21-ന് വാഴത്തിരുത്തി പ്രദേശത്തെ കണ്ടൽക്കാട് നശിപ്പിച്ച് റോഡ് നിർമ്മിക്കാനെത്തിയ മണ്ണുമാന്തി യന്ത്രം നാട്ടുകാർ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. സ്വകാര്യ സ്ഥലമാണെങ്കിലും കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ചാണ് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് പണി നടത്തിയതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ സംഭവം ഒരു നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു 1.5 കൊല്ലത്തിൻ്റെ അടുത്ത് ഇതിന് മുന്നേ അവർ മണ്ണിട്ടിട്ടാണ് അവിടെ ആ ട്രേഡ് സെൻ്ററിൻ്റെ ഭാഗത്തൊക്കെ മണ്ണിട്ട് നികത്തിയത്. അപ്പോൾ അന്ന് മുതലേ ഓരോ പരാതികൾ കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിൽ ഒരു കമ്മിറ്റി ഇവിടെ ആദ്യം രൂപീകരിച്ചിനി. പക്ഷേ ആ കമ്മിറ്റിയും ഇതേമാതിരി കുറച്ച് പരാതികൾ കൊടുത്ത് കുറച്ച് കാലങ്ങളായിട്ട് ആ കമ്മിറ്റീന്റെ പ്രവർത്തനം നടക്കുന്നില്ല. അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിങ്ങായിട്ട്, അതായത് വാഴത്തിരുത്തി, കിഴക്കൻ തിരുത്തി, പാലാട്ട് എന്ന പ്രദേശത്തുള്ള ആളുകളൊക്കെ കൂടിങ്ങായിട്ട് ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. അതിന്റെ മുകളിലാണ് പ്രവർത്തനം നടന്നത്. അതിന്റെ മുകളിലും പരാതി കൊടുക്കുന്നുണ്ട്. ഈ പരാതികളൊക്കെ കൊടുക്കുക അല്ലാണ്ട് ആരും അതിന് യഥാർത്ഥമായ ഒരു നടപടിയിലേക്ക് കടന്നു പോകുന്നില്ല.
തണ്ണീർത്തടം നികത്താൻ ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രം കൊണ്ടുപോകാനെത്തിയ വേങ്ങേരി വില്ലേജ് ഓഫീസറെ ഭൂവുടമ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചതായും സംരക്ഷണ സമിതി ആരോപിക്കുന്നു.
എന്നെ ബുദ്ധിയില്ലാത്തവൻ എന്ന് പറഞ്ഞത് മാഡാണ്. ഇതിന് മാഡം എന്തായാലും എന്ത് ചെയ്യും, സമാധാനം പറയേണ്ടി വരും. ഉണ്ടാക്കേണ്ട കാര്യം എന്താ? ഒച്ചയും വിളി ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
വില്ലേജ് ഓഫീസർ എങ്ങനെ പേടിപ്പിക്കുകയാണെങ്കിൽ എന്താ നിങ്ങളുടെ സ്ഥിതി? നിങ്ങൾക്കൊരു ഗവൺമെന്റ് ഓഫീസർ അല്ലേ?
എന്റെ ഫോട്ടോ
എന്താ ഗവൺമെന്റ് ഓഫീസർ എന്താ കയ്യേറ്റത്തിന് വരിക?
ഏത്? ഏത്? താനാരാ? താനാരാ?
താനാരാ? നിങ്ങളാരാ? ഞാൻ പബ്ലിക് റോഡിലാണ് നിൽക്കുന്നത്.
ആ, ഓക്കെ.
നിങ്ങളെന്നാ എന്നോട് ചോദിക്കാൻ? വില്ലേജ് ഓഫീസറെ മേക്കിട്ട് കയറണ്ട ആരും.
ആര്?
258 ഏക്കറിലേറെയുള്ള കോട്ടൂളി തണ്ണീർത്തടത്തിൽ കയ്യേറ്റമുണ്ടെന്നാണ് സ്റ്റേറ്റ് വെറ്റ്ലാൻഡ് അതോറിറ്റി ഓഫ് കേരളയും സ്ഥിരീകരിക്കുന്നത്. സരോവരം ബയോ പാർക്ക് ഉൾപ്പെടുന്ന ഭാഗം ടൂറിസം വകുപ്പിന് കീഴിലാണ്. ഇതിനു പുറമെ വാട്ടർ അതോറിറ്റിയുടെയും ഇറിഗേഷൻ വകുപ്പിന്റെയും സ്ഥലം ഇവിടെയുണ്ട്. എന്നാൽ എത്ര ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നത് അവ്യക്തമാണ്.
വാഴത്തിരുത്തിക്കാർക്ക് മാത്രമല്ല, നാളെയുടെ മക്കൾക്കും ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ കോട്ടൂളി തണ്ണീർത്തടം സംരക്ഷിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. കോഴിക്കോട്ട് നിന്നും ക്യാമറാമാൻ ഷാഫിക്കൊപ്പം രമ്യ ദാസ്, ന്യൂസ് മലയാളം.